ഹലോ, വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ഒന്ന് പുറത്തു പോകാമെന്ന് കരുതി. ഞാനും അച്ഛനും അമ്മയും കൂടിയാണ് പുറത്തു പോകുന്നത്. അപ്പോൾ ഞാനും അമ്മയും റെഡിയായിരുന്നു. അച്ഛൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഞങ്ങളെ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുന്ന എന്നെയാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ അച്ഛൻ വന്നു. ഞങ്ങൾ മൂന്നാളും കൂടി അതാ നേരെ പോകുന്നത് വക്രയിലേക്കാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്നതിന് ശേഷം വക്രയിൽ ഒരു തവണ പോയിട്ടുണ്ട്. വക്രയിൽ ബീച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ബീച്ചിൽ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഓടിച്ചാടി കയറിയത്. പക്ഷേ ബീച്ചിൽ പോയില്ല. അച്ഛനവിടെ സഫാരി എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ്. അപ്പോൾ അവിടെ കയറാമെന്ന് കരുതി. അപ്പോഴാണ് അവിടെ ദേവ് പുട്ട് കണ്ടത്. നമ്മുടെ ആക്ടർ ദിലീപിൻ്റെ കടയാണത്, ദേവ് പുട്ട്. പക്ഷെ അത് അന്ന് ക്ലോസ് ആയിരുന്നു കേട്ടോ ഷോപ്പ്. അത് നമുക്ക് കയറാൻ പറ്റിയില്ല. അങ്ങനെ നമ്മളിതാ സഫാരിക്കകത്ത് കയറി. നമ്മുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റുകളിലുള്ളതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ വെറൈറ്റി സ്നാക്സും വെറൈറ്റി കുക്കീസൊക്കെ അവിടെ കണ്ടു ഞാൻ. പിന്നെ ഒന്നും വാങ്ങാനില്ലെങ്കിൽ കൂടി അവിടെയുള്ള എല്ലാ സെക്ഷനിലും ഞാൻ പോയി നോക്കി. പിന്നെ അവധി ദിവസം അല്ലാത്തത് കൊണ്ട് കടയിൽ വലിയ തിരക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വിശാലമായിട്ട് നടന്ന് കാണാനൊക്കെ പറ്റി. അവിടെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഫുഡ് കോർട്ടിൽ പോയി നമുക്ക് കഴിക്കാൻ ഫുഡും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അതിൻ്റെ സന്തോഷത്തിലായിരുന്നു ഞാൻ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ബില്ലൊക്കെ ചെയ്തിട്ട് മൂന്നാളും കൂടി അവിടെ നിന്ന് ഇറങ്ങി നേരെ കാറിൽ കയറി. ഇനി പോകുന്നത് സഫാരി പോലെ തന്നെ മറ്റൊരു സ്ഥലത്തേക്കാണ്. അതിൻ്റെ ഒറിജിനൽ പേരെനിക്കറിയില്ല, ഞാൻ മറന്നുപോയി. പക്ഷേ ചൈന മാർക്കറ്റ് എന്നാണ് അതിനെല്ലാവരും പറയുന്നതെന്ന് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ അവിടെ കയറി. അവിടെ സ്നാക്സിന് ഓഫർ ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിലിരിക്കുന്നത് രണ്ട് വലിയ പാക്കറ്റ് പൊട്ടറ്റോ ചിപ്സാണ്. പിന്നെ അവിടുന്ന് കൂടുതലൊന്നും വാങ്ങാനില്ലാത്തത് കൊണ്ട് അതിനകത്തൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ കാറിനെ ലക്ഷ്യമാക്കി നടക്കാൻ ആരംഭിച്ചു. അങ്ങനെ ദാ നമ്മൾ വീണ്ടും കാറിൽ കയറി വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ കൂടിയായിരുന്നു ഞാൻ. അപ്പം എനിക്ക് പെട്ടെന്നൊന്ന് വീടെത്തിയാൽ മതിയെന്നായിരുന്നു. അങ്ങനെ നമ്മളിതാ വീടെത്തി, ഓടിപ്പോയി ഫ്രഷായി ഫുഡൊക്കെ പൊട്ടിച്ചെടുത്തു. അപ്പം ഞാനും അച്ഛനും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തന്തൂരി ചിക്കനും പിന്നെ ഡക്ക് റോസ്റ്റും ആയിരുന്നു അവിടെ നിന്ന് വാങ്ങിയത്. കൂടെ കുബൂസും ഉണ്ടായിരുന്നു. പിന്നെ അമ്മ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കപ്പയും മീൻകറിയും വാങ്ങി. ഞാനതും ടേസ്റ്റ് ചെയ്ത് നോക്കി. അടിപൊളി മീൻകറിയും അടിപൊളി കപ്പയായിരുന്നു. നമ്മുടെ നാട്ടിൽ നമ്മളുണ്ടാക്കുന്ന പോലെ തന്നെയായിരുന്നു. അങ്ങനെ അതൊക്കെ ഇഷ്ടപ്പെട്ട് ഞങ്ങളതെല്ലാം കൂടി ഇരുന്ന് കഴിച്ചു.
റൂമിൽ വന്നു. ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കാൻ പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.